പുതിയ മെഗാ ഡ്രാമ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. മതിയമ്മേ ഈ പുട്ടും മഴയും, ഒരു സഹികെട്ട മകളുടെ കഥ.
ഈ മഴ അവളാണ് കാരണം. എനിക്ക് മടുത്തു. നീ മോട്ടോർ നിർത്താൻ മറന്നുപോയി. പുറത്ത് വെള്ളം ഒരു കുളമായി. അത് ബാഷ്പീകരണത്തിനും മഴയ്ക്കും കാരണമായി. നിനക്ക് എങ്ങനെ ഞങ്ങളോട് ഇത് ചെയ്യാൻ കഴിഞ്ഞു? നിനക്കൊന്നും പറയാനില്ലേ?
ദയവായി എന്റെ മേൽ കുറ്റം ചുമത്താൻ കാരണങ്ങൾ സൃഷ്ടിക്കരുത്. അമ്മയാണ് അതിന് കാരണം. അമ്മ ഈ വീട്ടിൽ എന്നും പുട്ടുണ്ടാക്കുന്നു. അത് ബാഷ്പീകരണത്തിനും മഴയ്ക്കും കാരണമാകുന്നു.
പുട്ടിന്നാവി വാനിൽ മഴയായി പിന്നെ ഭൂമിയിൽ.
പുട്ടിന്നാവി നേർത്ത വെൺപുക വീട്ടിൽ നിന്ന് വാനിലേക്ക്.
അമ്മ പുട്ടുണ്ടാക്കുന്നത് നിർത്തുവോ? മകളുടെ ദുഃഖം അവസാനിക്കുവോ? കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.